മച്ചന്മാരെ എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇത് അന്തരീക്ഷം കണ്ടോ, ഭയങ്കര മഴക്കോളുണ്ട്, വെയിലൊന്നുമില്ല, പക്ഷെ ഭയങ്കര ആവി. ഇപ്പോൾ രണ്ടര കാണും അല്ലേ?
ആ, രണ്ടര.
ഒരു രണ്ട് രണ്ടരയായി. അപ്പോൾ ഇവിടുന്ന് അപ്പോൾ നമുക്ക് താപ്പോട്ട് പോകണോ മേപ്പോട്ട് പോകണോ?
ഇവിടെ.
മേപ്പോട്ട്. അപ്പോൾ ഞങ്ങളെന്നാ ഇവിടുന്ന് മേപ്പോട്ട്, ഇങ്ങോട്ടല്ല അങ്ങോട്ട് പോയിട്ട് മാക്സിമം ചെറുമീൻ്റെ വാഹയുടെയൊക്കെ നല്ല രീതിയിലുള്ള സ്ട്രൈക്കുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അയയ്ക്കുക, ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വിട്ടാലോ?
ഓക്കെ.
ഒരു നിമിഷം പിടിക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനെ കയറി അങ്ങ് പോയി. ആ ഗ്യാപ്പ് ഒന്ന് കവർ ചെയ്യാൻ പറ്റും. അയ്യോ, വാഹയാണല്ലേ. വള്ളം മാറ്റണോ? വണ്ടി മാറ്റണോ? ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. എന്തിയാ കാണുന്നില്ലല്ലോ. ഇല്ല ഇല്ല, ഒന്നുമില്ല, ഇല്ല. പോകണ്ട പോകണ്ട, പതുക്കെ പതുക്കെ, പണം പിടിക്കണ്ട. ശേ, കിട്ടിയില്ല. പതുക്കെ എടുക്കാം, പതുക്കെ എടുക്കാം, പതുക്കെ പതുക്കെ പതുക്കെ. അയ്യോ ഗൈസ്. അപ്പൊ പുള്ളിവാഹ നമ്പർ 1 ഒന്ന് തിരിഞ്ഞോ? നൈസായിട്ടൊന്ന് പോയതേ.
വേണ്ട, പുള്ളി വാഹ, നല്ല അട്ടാറ് സാധനം. നല്ല ഫൈറ്റായിരുന്നു. വല കയറാനൊരു ഇച്ചിരി പാടുപെട്ടെങ്കിലും ഫസ്റ്റ് മീൻ മുകേഷൻ അടിച്ച് കയറ്റി. അപ്പോൾ ഓക്കെ, ഹുക്ക് റിമൂവ് ചെയ്തിട്ട് നമുക്ക് നേരെ ദാ ഈ ബോക്സിലേക്ക് ഇടാം.
കൂട് കൂട് കൂട്.
നിൽക്ക് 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 നിൽക്ക്, അടച്ചേക്കണേ. ഇട്ട് കഴിഞ്ഞിട്ട് അടാ അടച്ചു അടച്ചു.
വെള്ളം
ചെറുമീനാടാ. കൈ കൊണ്ട് തൂക്കി ഇങ്ങോട്ട്, കൈ കൊണ്ട് തൂക്കി ഇങ്ങോട്ട്. അയ്യോ, ഇപ്പം അടിച്ച് ദേഹത്തൊക്കെ വെള്ളം തെറിപ്പിക്കുകയും ചെയ്യും. ഷോ ചെയ്തിട്ട് ഹുക്ക് എടുക്കാം. ആ കറക്റ്റല്ല, നല്ല സൈസാണല്ലോടാ
അതൊന്നും
അല്ലേ? 100-300ഒക്കെ ഉള്ള നല്ല അടിപൊളി അടിക്കാൻ. ഓക്കെ, അതിൻ്റെ ഹുക്ക് എടുക്കാം. ഇതാ ബാഗ് എടുത്ത് ബാഗ് എടുത്ത് ബാഗ് എടുത്ത്.
ചെറിയ
ചെറിയ വല എടുക്കാം, വല എടുക്കാം. അല്ലെ കൈ കൊണ്ട് അങ്ങ് എടുക്കും.
പോരെന്ന് തോന്നുന്നല്ലേ?
എന്നിട്ട് തൂക്കി എടു, തൂക്കി എടുക്കടാ. ഓ
കേട്ടോ.
ഓക്കെ, സൈസാണല്ലോടാ.
ആ അത്ര തന്നെ മുമ്പേ അടിച്ചാലോ. ഒന്നര ഉണ്ട്, ഒരു ഒന്നര ഉണ്ട്.
ഏ
നല്ല പൈസ മറ്റേതിനെക്കാട്ടി വരുക.
ഗൈസ്, ഇതാണ്ടോ മുമ്പ് അടിച്ച് ചേറുമീനെ കാട്ടി നല്ല സൈസ് സാധനം, നല്ല ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നു. പൊളി സാധനം. ഒക്കെ എടുത്താലോ? നോക്കട്ടെ. ഓക്കെ അല്ലേ?
ആ ഓക്കെ,
ഓക്കെ, ഇടാ ഇങ്ങോട്ടിട്ടിട്ട് അങ്ങ് അടച്ചേക്കണേ കേട്ടോ. കണ്ടോ ഇവൻ്റെ അടി കണ്ടോ? ഞാൻ ഓർത്താ വെള്ളത്തിൽ പോയെന്ന്.
അടിച്ചടിയുണ്ടോ? പയ്യെ നിൽക്കും. എന്ത് വെയിറ്റിൽ അടിക്കുന്നറിയോ? ആ 1.5 കിലോ ഉണ്ട്.
പിന്നെ നിക്ക് നിക്ക്, അങ്ങനെ വന്നാലും പറ്റത്തില്ല, ഇവിടെ പിടിക്കണം.
നാണം പിടിക്കാം, ഒരു ഒന്നര ഉണ്ടല്ലോ, ഒരു ഒന്നര ഉണ്ട്. മുന്നോട്ടാ ഓടിയല്ലേ,
അത് കിടക്കുന്ന ഫ്രോഗ് നല്ല ഫ്രോഗാ കേട്ടോ.
കിടന്ന് കളിച്ചോളൂ. രണ്ടേ തട്ടെ
ആ ഇങ്ങനെ ആ
എന്തായാലും പൊക്കിയല്ലേ അടിക്കത്തുള്ളൂ. ബാക്കി പൊക്ക് ചെയ്യത്തില്ല എന്തായാലും.
കാണുന്നില്ല. ആ ഇത് കണ്ടോ, ഈ ബ്ലാക്ക് കളറിൽ വരുന്ന ഈ സാധനം കണ്ടോ ഗൈസ്? കണ്ടേ? അയ്യോ, എന്താണെന്നറിയോ? ചേറുമീൻ്റെ കുഞ്ഞുങ്ങളാണ് കാണുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നേനുണ്ടോ? വെയിലിൻ്റെ ആണല്ലോ ഇത് പോകുന്ന ആ ബ്ലാക്ക് കളർ ഫുള്ള് കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ ചേച്ചി ബാക്ക് എടുത്ത്, ബാക്ക് എടുത്ത് ഇങ്ങോട്ട് എടുത്ത്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. കണ്ടോ കണ്ടോ? ഇത് ആ ബ്ലാക്ക് കാണുന്നത് ഫുള്ള് കുഞ്ഞുങ്ങളെ കണ്ടോ? വേണ്ട, കണ്ടോ? ചേറുമീൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ നിൽക്കുന്നത് മൊത്തം. കണ്ടോ? ഈയോടാ മുകേഷ്, ഇത് കണ്ടോ? എന്ത് ഭംഗിയുണ്ട് കാണാൻ. വെള്ളം വന്ന് തിരിച്ചിട്ട് കണ്ടോ, അങ്ങോട്ട് വരുവാ. ഇങ്ങോട്ടൊന്നാക്കി റൈറ്റ് സൈഡിലോട്ട് കണ്ടോ? അയ്യോ ഛേ, എന്തോടാ ചാക്കോ എൻ്റെ തലേ. ആ എടുത്തോ എടുത്തോ. ഗൈസ്, ഇന്നത്തെ ഫിഷിങ് നമ്മൾ നൈസായിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ചെറുമീൻ്റെ വാഹന സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.